നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
thenhipalam സെന്റ് മേരീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും തിരുനാളിന് തുടക്കമായി. വികാരി ഫാദർ എബ്രഹാം സ്രാമ്പിക്കൽ കൊടിയേറ്റി. കുർബാനയ്ക്ക് സെന്റ് തോമസ് അക്വിനാസ് പള്ളി വികാരി ഫാദർ ലാൽ ഫിലിപ്പ് കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് 5:30-ന് നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോസഫ് പാഴേപ്പറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സെന്റ് തോമസ് അക്വിനാസ് പള്ളിയിലേക്ക് പ്രദക്ഷിണം നടന്നു. വാദ്യമേളങ്ങൾ, ആകാശവിസ്മയം എന്നിവയും അരങ്ങേറി. നാളെ രാവിലെ 10 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ മാത്യു കൊല്ലംപറമ്പിൽ നേതൃത്വം നൽകും. കൊഹിനൂർ ജംഗ്ഷനിൽ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. പ്രദേശത്തുള്ള ക്രൈസ്തവരുടെയും നാനാജാതി മതസ്ഥരുടെയും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനും കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാനും തിരുനാളിനാകട്ടെ എന്ന് വികാരി ഫാദർ എബ്രഹാം സ്രാമ്പിക്കൽ പറഞ്ഞു.
thenhipalam സെന്റ് മേരീസ് ഇടവകയുടെ തിരുനാൾ മഹോത്സവം 2025 ജനുവരി 10 മുതൽ 19-ാം തീയതി വരെ നടക്കുകയാണ്. ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളായിട്ടാണ് ഈ തിരുനാൾ ആഘോഷിച്ചു വരുന്നത്. ഈ പ്രദേശത്തുള്ള ക്രൈസ്തവ സമുദായത്തിന്റെയും നാനാജാതി മതസ്ഥരുടെയും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ, കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാൻ ഈ തിരുനാൾ ഒരു വേദിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് ഈ പ്രദേശത്തുള്ള എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കൂടാതെ ഇടവ ദേവാലയം കൂദാശ ചെയ്യപ്പെട്ട് 25 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. രജതജൂബിലി വർഷത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഈ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുകയാണ്.
13 മുതൽ 18 വരെ വൈകിട്ട് 5:30-ന് കുർബാന, നൊവേന എന്നിവ ഉണ്ടാകും. Father Joseph Panthaplackal, Father Emmanuel Kurul, Father Jacob Thittayil, Father Michael Neelamparambil, Father Kurian Veliyath, Father Jio Kadukanmakkal എന്നിവർ കുർബാന അർപ്പിക്കും. 19-ന് വൈകിട്ട് 5 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് താമരശ്ശേരി രൂപതാ വികാരി ജനറൽ മോൺ എബ്രഹാം വയലിൽ കാർമ്മികത്വം വഹിക്കും. 6:30-ക്ക് ജൂബിലി വർഷ ഉദ്ഘാടനം നടക്കും. തുടർന്ന് കുരിശെന്ന നാടകം അരങ്ങേറും. സ്നേഹവിരുന്നോടെ പരിപാടികൾ സമാപിക്കുമെന്ന് ജനറൽ കൺവീനർ സന്തോഷ് നമ്പ്യാമ്പറമ്പിൽ പറഞ്ഞു.
ഈ മലബാർ തൃശ്ശൂർ കഴിഞ്ഞാൽ ഏറ്റവും വിശാലമായ അധികം ആളുകൾ വിശ്വാസികളായിട്ടുള്ള ഒരു പള്ളി തേഞ്ഞിപ്പലത്താണുള്ളത്. ഈ തേഞ്ഞിപ്പലത്ത് എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഈ ഉത്സവം അല്ലെങ്കിൽ തിരുനാൾ കാണുവാൻ ഇവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാരും എന്നും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നുണ്ട്. അതിന് മാറ്റുകൂട്ടുന്ന രീതിയിൽ തന്നെ ഈ പള്ളിയും പള്ളിയുടെ പരിസരങ്ങളും വൈദ്യുത അലങ്കാരങ്ങളാൽ മാറ്റുകൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുന്ന പ്രദക്ഷിണത്തിൽ ചെണ്ടമേളങ്ങളും ബാൻഡ് മേളവും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണിനും കാതിനും വിസ്മയമേകുന്ന ആകാശ വിസ്മയവും ഇതിന് ഏറെ മാറ്റുകൂട്ടുന്നുണ്ട്.